Deshadanapakshikal cinema production കമ്പനിയുടെ ബാനറിൽ ഇടത്തൊടി ഭാസ്കരൻ, സവിത മനോജ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച് നവാഗതനായ റോഷൻ കോന്നി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന 'Oru Kettu Kathayiloode' എന്ന ചിത്രത്തിന്റെ പൂജ പത്തനംതിട്ട കോന്നി മഠത്തിൽ കാവ് ദേവീ ക്ഷേത്രത്തിൽ നടന്നു. ചടങ്ങിൽ കോന്നി M L A advocate K U Jenish Kumar switch on കർമ്മം നിർവഹിച്ചു. Neena Kurup, Chembil Ashokan, Aristo Suresh, Manoj Payyoli, Vaiga Rose, Jeeva Nambiar, Bigg Boss fame doctor Rajith Kumar, G K Panicker, Srikanth Chikku, S R Khan Kozhikode, Balamayuri, Shameer, Ansu Konni, George Thomas എന്നിവർക്കൊപ്പം പുതുമുഖങ്ങളായ സച്ചിൻ പാലപ്പറമ്പിൽ, മിന്നു മെറിൻ, അൻവർ, അമൃത്, ആൻ മേരി, അതുല്യ, മാളവിക, ശിഖ മനോജ് തുടങ്ങിയവരും അഭിനയിക്കുന്നു. ചിത്രത്തിന്റെ കഥ ജിറ്റ റോഷൻ നിർവഹിക്കുന്നു. ഛായാഗ്രഹണം Shaji Jacob, editing Roshan Konni, chief associate director Shyam Aravindam, കലാസംവിധാനം ഷാജി മുകുന്ദും വിനോദ് പല്ലിശ്ശേരിയും, ഗാനരചന മനോജ് പാലക്കാടും മുരളി മുത്തേടവും, സംഗീതം സജിത് ശങ്കർ, പ്രൊഡക്ഷൻ കൺട്രോളർ സജിത് സത്യൻ, ചമയം സിൻഡ മേരി വിൽസൺ, നൃത്ത സംവിധാനം അതുൽ രാധാകൃഷ്ണൻ, കോസ്റ്റ്യൂം അനുശ്രീ, ആലാപനം ബൽറാമും Nimmi Chakkinkal, P R O P R Sumeran, stills Eddie John, associate Kalesh Kumar, Nandagopan, Navaneeth, art assistant Gopu, focus puller Kishore Lal, associate cameraman Sreejesh, poster designer Sunil S Puram, location manager Adithyan Shahrukh.